BNS 351 എന്ന നിയമത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാമോ? ഭാരതീയ നിയമസംഹിത എന്ന നമ്മുടെ പുതിയ നിയമവ്യവസ്ഥയിലെ 351-ാം നിയമം, അത് അറിഞ്ഞിരിക്കുന്നത് ഏറ്റവും ഗുണകരമാണ്. കാരണം നമ്മളൊന്നും ബാങ്കിൽ നിന്ന് ലോൺ എടുക്കാത്ത വ്യക്തികളല്ല. എഡ്യൂക്കേഷൻ ലോണെന്നും ഹൗസിംഗ് ലോണെന്നും പേഴ്സണൽ ലോണെന്നും ഒക്കെ പറഞ്ഞ് ധാരാളം വായ്പകൾ നമ്മൾ എടുത്തിട്ടുണ്ടാകാം. എന്നാൽ ആദ്യമൊക്കെ തിരിച്ചടവ് കൃത്യമായിരിക്കുകയും പിന്നീട് തിരിച്ചടവിൽ എന്തെങ്കിലുമൊക്കെ പാകപ്പിഴ അല്ലെങ്കിൽ താളപ്പിഴകൾ ഉണ്ടാകുമ്പോൾ ചില ആളുകൾ വരും, റിക്കവറി ഏജന്റുമാർ. ഈ വെഹിക്കിൾ ലോണിനൊക്കെയാണ് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു സംഭവം ദൃശ്യമാധ്യമങ്ങളിലും ഓൺലൈനിലുമൊക്കെ കാണുകയും ചെയ്തിരുന്നു. ഒരു യുവതി റിക്കവറി ഏജന്റായി പോയി ഒരു സ്കൂട്ടർ പിടിച്ചെടുക്കാൻ ശ്രമിക്കുമ്പോൾ അതിന്റെ ഉടമസ്ഥനും ആ യുവതിയും തമ്മിലുള്ളൊരു മൽപ്പിടുത്തം, അതൊക്കെ വലിയ വാർത്തകളായി വന്നിരുന്നതാണ്. ഇതൊക്കെ എങ്ങനെ സംഭവിക്കുന്നു? റിക്കവറി ഏജന്റ് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? റിക്കവറി ഏജന്റിനുള്ള അധികാരം എന്ന് പറയുന്നത് നമ്മളെ വഴിതടഞ്ഞു നിർത്താനോ അല്ലെങ്കിൽ നമ്മളെ ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്താനോ രാത്രി 7 മണിക്ക് ശേഷം നമ്മളെ ശല്യപ്പെടുത്താനോ പാടില്ല. നമ്മൾ കൊടുക്കുന്ന കാശ്, അത് എത്ര തവണകളായാലും നമ്മൾ കൊടുക്കുന്ന കാശ് ബാങ്കിൽ ഏൽപ്പിക്കുക എന്ന ജോലി മാത്രമാണ് റിക്കവറി ഏജന്റിനുള്ളത്. നിർഭാഗ്യവശാൽ കേരളത്തിലെ റിക്കവറി ഏജന്റുമാർ, അത് പെണ്ണായാലും ആണായാലും, ഗുണ്ടാ സംഘങ്ങളെ പോലെയാണ് പ്രവർത്തിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ നിയമത്തെക്കുറിച്ച് ഓർമ്മയുണ്ടല്ലോ. ഈ ഗുണ്ടാ സംഘത്തിൽ നിന്നും ഈ ഗുണ്ടകളിൽ നിന്നും രക്ഷപ്പെടാൻ ഈ ഉപഭോക്താവിനെ അല്ലെങ്കിൽ ലോൺ എടുത്ത ഗുണഭോക്താവിനെ സഹായിക്കുന്ന നിയമമാണിത്. ഇങ്ങനെ ഒരാൾ ചെയ്തു കഴിഞ്ഞാൽ, അതായത് നിങ്ങളെ വീട്ടിൽ കയറി ഭീഷണിപ്പെടുത്തുക, നിങ്ങളെ വഴിയിൽ തടഞ്ഞു നിർത്തി ഭീഷണിപ്പെടുത്തുക, അല്ലെങ്കിൽ നിങ്ങളെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുക, കയ്യേറ്റം ചെയ്യുക, വാക്കുകൾ കൊണ്ട് മോശം അസഭ്യ പ്രയോഗം നടത്തുക, ഇങ്ങനെയൊക്കെ ഒരു ഏജന്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നേരെ ബാങ്കിങ് ഓംബുഡ്സ്മാന് രേഖാമൂലം പരാതി നൽകാം. അവിടെ നിങ്ങൾക്ക് എന്താണ് നീതി ലഭിക്കും. നിങ്ങൾക്ക് അല്ലെങ്കിൽ ബാങ്കുമായി നിങ്ങളുടെ ഡീലിങ്സിന് സാവകാശം ലഭിക്കുകയോ അങ്ങനെയൊക്കെ ഓംബുഡ്സ്മാനിൽ നിന്നും ലഭിക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഇത് റിസർവ് ബാങ്കിന്റെ റൂളാണ്, നിയമമാണ്. ബാങ്കിന് നമ്മൾ എങ്ങനെയാണ് പൈസ തിരിച്ചടയ്ക്കുന്നത്? ഒരു തവണ മുടങ്ങിയാൽ അതിന്റെ പിഴ ഉൾപ്പെടെയാണ് അടുത്ത തവണ നമ്മൾ അടയ്ക്കുന്നത്. EMI അടയ്ക്കുന്ന രക്ഷിതാക്കൾക്കും അതുപോലെ തന്നെ വീട് വെച്ച ആളുകൾക്കും ചിലപ്പോൾ ജപ്തി ഭീഷണി നേരിടുന്ന ആളുകൾക്കുമൊക്കെ ഈ EMI ഒക്കെ നമുക്ക് അറിയാൻ പറ്റും. ഓരോ തവണകളായി അടയ്ക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രതിസന്ധികളൊക്കെ നമുക്കറിയാം. പിഴ പലിശയും ചേർത്താണ് അടയ്ക്കുന്നത്. അതുകൊണ്ടാണ് ബാങ്കുകൾക്ക് ഉപഭോക്താവിന്റെ അല്ലെങ്കിൽ ഗുണഭോക്താവിന്റെ മേൽ അക്രമമോ അല്ലെങ്കിൽ പിടിച്ചുപറിയോ നടത്താനുള്ള അധികാരമില്ലെന്ന് റിസർവ് ബാങ്കിന്റെ റൂളിൽ പറയുന്നത്. ഇനി നിങ്ങളുടെ നേരെ ആരെങ്കിലും ഒരാൾ, ഏതെങ്കിലും ഒരു ഏജന്റ് കയ്യേറ്റം ചെയ്തു കഴിഞ്ഞാൽ അവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ BNS ഭാരതീയ നിയമസംഹിതയിലെ 351-ാം വകുപ്പ് അനുസരിച്ച് അയാൾക്കെതിരെ പോലീസിന് കേസ് FIR register ചെയ്യാനുള്ള എല്ലാ സ്വാതന്ത്ര്യവുമുണ്ട്. നമുക്ക് പോലീസിലും പരാതിപ്പെടാം. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ലോൺ എടുക്കുന്ന ആളുകൾ, കേരളത്തിലെ ബഹുഭൂരിപക്ഷം ആളുകളും ലോൺ എടുത്തിട്ടുണ്ടാകും, അതിലൊന്നും തർക്കമില്ല.
ഈ എടുത്തിട്ടുള്ള ആളുകൾക്ക് എന്താണ് റിക്കവറി ഏജന്റുമാരിൽ നിന്ന് ഭീഷണി ഉണ്ടാവുകയോ അല്ലെങ്കിൽ അവർ വന്ന് എന്താണ് സാധനങ്ങൾ പിടിച്ചു പറിച്ചു കൊണ്ടുപോകാൻ ശ്രമിക്കുകയോ നമ്മൾ വാങ്ങിയ വസ്തുക്കൾ എടുത്തു കൊണ്ടുപോകാൻ ശ്രമിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ബാങ്കിങ് ഓംബുഡ്സ്മാനെയും അതുപോലെ തന്നെ പോലീസിനെയും സമീപിക്കുവാനുള്ള എല്ലാ സ്വാതന്ത്ര്യവുമുണ്ട് എന്ന് ചുരുക്കം. ഇനി മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മൾ ലോൺ എടുക്കുമ്പോൾ വളരെ സന്തോഷത്തോടു കൂടി കുറേ കടലാസുകളിൽ ഒപ്പിട്ട് കൊടുക്കും. അതെല്ലാം ശ്രദ്ധയോടെ വായിച്ചു മനസ്സിലാക്കണം. ചിലതൊക്കെ ഇംഗ്ലീഷിലായിരിക്കാം, ചിലതൊക്കെ ഹിന്ദിയിലായിരിക്കാം. അപ്പോൾ അവിടെ വെച്ച് അറിയാവുന്ന വ്യക്തികളെ കൊണ്ടത് വായിച്ചു മനസ്സിലാക്കിയ ശേഷം വേണം ഒപ്പിട്ട് കൊടുക്കാനാണെന്നും നിയമം വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. ഇനി ഇത് ദേശസാൽകൃത ബാങ്കുകളുടെയും നമ്മുടെ എന്താണ് സാധാരണ ബാങ്കുകളുടെയും അവസ്ഥ. ഇനി ഇതിലൊക്കെ അപ്പുറമാണ് ഓൺലൈൻ ബാങ്കിങ് ആപ്പുകളിൽ പോയി ഓൺലൈൻ ലോണുകളെടുത്ത് പെട്ടുപോകുന്ന ആളുകൾ, ചതിവിൽപ്പെടുന്ന ആളുകൾ. ആ ചതിവിനെ പ്രതിരോധിക്കാൻ നിങ്ങൾക്ക് മാത്രമേ കഴിയുകയുള്ളൂ. അത്തരം ചതിവുകൾ തിരിച്ചറിഞ്ഞ് വേണം ബാങ്കിങ് ലോൺ ആപ്പുകൾ ഡൗൺലോഡ് ചെയ്തതും അവരിൽ നിന്ന് ഓൺലൈനായി സാമ്പത്തിക സഹായം തേടുന്നതും വളരെ ചിന്തിച്ചു വേണം. ധാരാളം ആളുകൾക്ക് ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളും സമ്മാനിച്ച ഒരു വമ്പൻ ചതിക്കൂടാണ് ഓൺലൈൻ ലോണുകൾ.